ഐനൂസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1.5 മണിക്കൂറായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. കാരണം ഇവള് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബാക്കോട്ടാണ്. പിന്നെ 18 അടവിന്റെ അപ്പുറത്തെ അടവും ഞാൻ നോക്കിയിട്ടാട്ടോ അവൾക്ക് ഫുഡ് കൊടുക്കാറുള്ളത്. ലാസ്റ്റത്തെ അടവ് എന്ന് പറയാനായിട്ടാണെങ്കിൽ അവളുടെ കാർട്ടൂൺ ഓഫാക്കി കളയുമെന്ന് പറയുമ്പോഴാട്ടോ അവൾ ഫുഡ് കഴിക്കുന്നത്. ചെറുതായിട്ടൊക്കെ ഒന്ന് വാ തുറന്ന് തരും. പിന്നെ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത വാ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ടാട്ടോ അവൾക്ക് ഫുഡ് കൊടുക്കാൻ നിൽക്കുന്നത്. പിന്നെ മീൻകറിയൊക്കെ ഒന്ന് വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അലക്കാനുള്ള തുണികളുണ്ട് കേട്ടോ. അവൾക്ക് കൊടുത്ത ഫുഡിന്റെ പാത്രവും പിന്നെ അവൾക്ക് ചുട്ട ദോശന്റെ പാത്രമൊക്കെ വേഗം തന്നെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത പണിയിലോട്ട് അങ്ങോട്ട് കടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അവളുടെ ഊനാല വാങ്ങിച്ചിട്ടാണെങ്കിൽ അവൾ ആടുന്നില്ല. പിന്നെ ഞാനൊന്ന് ആടാന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് വേണ്ട, പൊട്ടിപ്പോയാലോ. അങ്ങനെ എന്താ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അലമാരിലോട്ട് മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഇടയ്ക്ക് സൂക്കേട് വരാറുണ്ട്. ഇടയ്ക്ക് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റും, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റും, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ചേഞ്ച് ആരും ആഗ്രഹിക്കാത്തല്ലേ. അങ്ങനെ ഇതാ എല്ലാ ബെഡ്ഷീറ്റുകളും പില്ലോ കവറൊക്കെ ഒന്ന് മടക്കി ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ഐനൂസിന് സൗണ്ടൊന്നും കേൾക്കാണ്ട് ഞാനൊന്ന് ഹാളിൽ പോയി നോക്കിയപ്പോഴാണ് കൊട്ടന്റെ ഉള്ളിലിരിക്കുന്നത്.